ഓ ഇത് ചീറാ വെച്ച് ബാക്കിലേക്ക് ഇറങ്ങി നിന്ന് കാണിച്ചതിന് എന്റെ പൊന്നു മച്ചാനെ
ഏ ഒയ്യോ,
ഒരു വാഴ നിക്കടാ.
നോക്കിക്കേ. ഓ my God,
നിക്ക്.
ഹെവി സാധനം. നോക്കിയിട്ടുണ്ടോ? ഇനി ഇവിടെ ഇനി ഇവിടെ സെറ്റ് സാധനം കേട്ടോ, അടിപൊളി.
അയ്യാ.
യെസ്, ആദ്യത്തെ എങ്ങനെയുണ്ട് സൈസ്? ഹെവി സാധനം ഇന്ന് കിട്ടിയതാട്ടോ. അപ്പൊ ഇതിനെ പിടിക്കുന്ന വീഡിയോ കാണണ്ടേ? അപ്പൊ അതേ Volga Fishing ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പൊ ദേ നിങ്ങളെ പിടിച്ച ദേ വേറെ ഉണ്ട് കേട്ടോ, മീൻ ബോക്സിനകത്ത് വേറെ കിടപ്പുണ്ട്. അപ്പൊ ഈ പിടിച്ച മീനൊക്കെ വീഡിയോ ഒന്ന് കാണണ്ടേ? അപ്പൊ ഓടിപ്പോയി വീഡിയോ ഉണ്ടോ. അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മൾ അംഗം തുടങ്ങാൻ പോവാണ്. നമ്മളൊരു ചെറിയ കാട്ടിൽ കയറി ഒളിച്ചിരിക്കുക. നമ്മളവിടെ നിന്നാൽ പെട്ടെന്ന് മീൻ നമ്മളെ കാണത്തില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നോക്കാം ആരെങ്കിലും വരുമോ എന്നുള്ളത്. നമ്മൾ ഈ സ്പോട്ടിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഗായ്സ്, ഇത് രണ്ട് കരിമീൻ വന്ന് ഇപ്പുണ്ട് കേട്ടോ. നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഇവിടെ ഉണ്ട് എനിക്ക് മണ്ണിൻ്റെ അടിയിലേക്ക്.
ഓഫ് ആക്കി, ക്യാമറ ഓഫ് ആക്കി.
ഞാനത് കണ്ട്
ഞാനും കണ്ടില്ല എന്ന് പറഞ്ഞു, തറഞ്ഞ് മണ്ണിൻ്റെ അടിയിലേക്ക്.
ഇവിടെ ഉണ്ട് എനിക്ക്.
മീനെ അടിച്ചിട്ട് മീൻ ഡാട്ടുമായിട്ട് മണലിനകത്തേക്ക് പൂത്ത് ഇറങ്ങിപ്പോയി. കണ്ടു അറിയില്ല കയറിയത്. പിന്നെ അപ്പുറം പോകുന്നില്ല നോക്കി
അടിക്കടിക്ക്. ആ കേറി വാ.
കേറി കേറി ഇരിപ്പുണ്ട്, പക്ഷെ ലോക്കമില്ല.
ഈ പയ്യെ കൊണ്ടാ.
ഇതേ മച്ചാന്മാരെ, നമ്മൾ ലോങ്ങിൽ നിന്നൊരു സൈസ് സിലോപ്പിനെ അടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ഒന്നൊരു മുഴുത്തേനെ അടിച്ചു വെച്ചേക്കണം, തലക്കെട്ട് അടിയിരിക്കണേ.
അതുകൊണ്ടൊരു ചെറിയ ആ മലഞ്ഞു കവളെ കയറില്ല. ഓ ഓ
അടിക്കണോ അടിക്കണോ?
അടിച്ചത്
ഓടുക.
അടി അടിക്കണ കണാ ഈ കേറിയില്ല.
അടിക്ക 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 അടിക്ക.
ഓ my God,
അത് ഊരി പോവുക ലോക്കം.
ഊരി പോവുകയല്ല,
ഇതേ പൊക്കിക്കോ, കുഴപ്പമൊന്നുമില്ല.
ഏ അടിക്കുന്നേ, അടിച്ചു തരേ.
കടമ്പേല
വേണ്ട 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 വേണ്ട, അത് ഊരിപ്പോയില്ല, അനങ്ങാതെ
മച്ചാനെ. ഓ സെറ്റ് സാധനം കേട്ടോ, അടിപൊളി. യെസ്, ആദ്യത്തെ ഇത് മച്ചാമാരെ ഇഷ്ടം പോലെ കണമ്പ് കൂട്ടം കൂടിയാട്ടാ നടക്കണേ. നമുക്ക് അതിനകത്തിന് അടിച്ചെടുക്കാൻ പറ്റും നോക്കാം.
കയറിയില്ലേ?
അടിച്ചിട്ട് അമ്മമാർ കേറലാട്ടോ. അമ്മമാർ ഇച്ചിരി റിസ്ക്കാ കേറല്, ഭയങ്കര സ്പീഡാ, ഒരു രക്ഷയില്ല, നിൽക്കുന്നില്ല. വെടിയുണ്ട് കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. എന്തായാലും നമ്മൾ ഓരോരുത്തരെ അടിച്ച് കയറ്റും. ഇത് അടുത്ത ഒരു രണ്ട് മൂന്നെണ്ണമായിട്ട് വന്നുണ്ട് കേട്ടോ. കൂട്ടത്തിലടിച്ചാൽ കിട്ടില്ല, നമുക്ക് ഒറ്റയ്ക്ക് അടിച്ച് നോക്കാം. സെറ്റായിട്ടുണ്ട് കേട്ടോ, അത് കയറിയിട്ടുണ്ട്.
കേറി. അല്ല,
കണമ്പിനല്ല, കണമ്പിന്റെ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. ഇതെന്നാ കണമ്പാണ് ഇത്? മച്ചാനെ വെറൈറ്റി സാധനം, കണമ്പ് കണമ്പ്.
നമ്മുടെ ഇത്ര സൈസ് ഉണ്ട്.
ഇത്ര സൈസ് കൊണ്ട് ഈ സാധനത്തിന് നല്ല ടേസ്റ്റുള്ള സാധനമാ.
ആ സാധനം പിടിച്ച് കേട്ടോ. ചുമ്മാ തമാശ കളിക്കാതെ കണ്ണൻ ചേട്ടാ, കണ്ണൻ ചേട്ടാ ചുമ്മാ തമാശ കളിക്കല്ലേ.
ഇതുപോലെ വേണേ പത്തെണ്ണത്തിന് അടിച്ചു വെച്ചത്.
അത്യാവശ്യം വലിപ്പമുള്ള കണമ്പാട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. ഉള്ളതിൽ മുഴുത്ത സൈസ് കണമ്പിനെ നമുക്കിപ്പോൾ അടിച്ച് കിട്ടിയത്. ആ സൈസ് കണമ്പ് ഒരുപാട് വരുന്നുണ്ട്. ആ സൈസ് ഒരു പത്തെണ്ണത്തിന് അടിച്ച് കിട്ടിയാൽ നമുക്ക് ഗുണമാട്ടോ. എന്തായാലും നമുക്ക് കണമ്പ് വരുമ്പോൾ അടിച്ച് നോക്കാൻ കിട്ടുമില്ല എന്നുള്ളത്. കിട്ടുവാണെങ്കിൽ മെച്ചം. ഇത് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ എന്തൊരു മീൻ വന്നു കേട്ടോ. നമ്മൾ രണ്ടുപേരും അതിലേക്ക് ടാർഗറ്റ് ചെയ്യുകയാണ്. ഇത് രണ്ടുപേരും അടിച്ചു, എൻ്റെ അടി കയറിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ
ശരിയോ?
അത് നമുക്ക് നോക്കാം എന്നാ. അത് ചെമ്പല്ലി, ചെമ്പല്ലി
എന്നാ പൊളിഞ്ഞ
ചെമ്പല്ലിയാന്നേ. ആ ഇത് കണമ്പ് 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 ഇത് ചെമ്പല്ലി ചെമ്പല്ലി ഒറിജിനൽ ചെമ്പല്ലി.
ഓറടിച്ചു
ഇത് ഡാട്ട് പോയി കിടക്കണ നോക്കളി എവിടെയാന്ന് തുളഞ്ഞ് കയറി കിലോമീറ്റർ ആൻഡ് കിലോമീറ്റർ പോയി.
ഈ സാധനം. ആ ഇത് ഇത് സൈസ് കയറി വന്നോ.
ഇതൊക്കെ സൈസ് കയറി നോളിയാ. ഇത് കണ്ണൻ അടിച്ചത് കണമ്പിന്റെ
ശരിയോ?
നല്ല ഊപ്പ.
കൂട്ടത്തിട്ടാട്ടോ. ചറ പറ കണമ്പിനെ കാണുമ്പോ അടിയാ. ഒരിടത്തെ കേറലെന്ന് ഭയങ്കര പാടാ.
ഏതാ വലിയ കരിമീൻ കൂടെ പോയത്?
ജെറ്റ് പോകുന്നൊക്കെ അവന്മാർ പോണേ. ഒരു ലോഡ് സ്പീഡുമായിട്ട് അവന്മാർ നടക്കുന്നത്.
കരിമീൻ ആ കൂടെ
കിട്ടാൻ ഭയങ്കര പാടാ.
ഇരുപത്തി അടി
ഒരു മീനെ കണ്ടടിച്ച് റബ്ബർ പൊട്ടിയ സൗണ്ടാ കേട്ടോ.
അടിച്ചു.
ഇത് കണ്ണൻ അടിച്ചിട്ടുണ്ട്, കണ്ണൻ അടിച്ച് നിർത്തിയിട്ടുണ്ട്.
മുഴുത്ത മുഴുത്ത.
അത് പിടിച്ചു പിടിച്ചു, അവനവിടെ നിലങ്ങാണ്ടിക്കുവാ. ഓ അമ്മ ഹെവി സാധനം. ഓ നോക്കി കയറിയിട്ടുണ്ടോ? ഇനി വിടരുത്, ഇനി വിടരുത്. പോണോളി ആളിയ. ഇതേ മച്ചാന്മാരെ ഹെവി ഒരു സിലോപ്പിയനായിട്ട് അടിച്ചെടുത്തേക്കണം. അവൻ വലിച്ചോണ്ട് പോയ പോക്കണ്ട, എന്നാ പോക്കാ പോയെന്ന്.
കറക്ക് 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 കറക്ക്.
സൈസ് സാധനം കേട്ടോ.
ഇട്ടോ.
എന്റെ ശിഖാവേ, അത് കരയിൽ കയറിയ കാണാനുള്ള മുതലുണ്ട്. അയ്യോ ഹെവി
സൂം ചെയ്യട്ടെ.
അവനിങ്ങോട്ട് അടുക്കണില്ല കേട്ടോ മച്ചാന്മാരെ. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാൽ ഏതെങ്കിലും ചപ്പിൻ്റെ ഇടയിൽ കയറിയ പണി പാളും. എന്തായാലും പറഞ്ഞാൽ പറയട്ടെ എന്ന് ഓർത്ത് വലിച്ചടിപ്പിക്കും.
ലോക്കില്ലല്ലോ.
എന്തായാലും വലിച്ചടിപ്പിക്കാണ്ടിരിക്കാൻ മാർഗ്ഗമില്ല. എന്തായാലും അടുപ്പിക്കണം, അടുപ്പിച്ചേ പറ്റുള്ളൂ. ഇത് കരയെ കയറ്റണം നമുക്ക് ഇവനെ എങ്ങനെയെങ്കിലും. ഒന്നടിക്കാനുള്ള അവസരം കിട്ടിയിട്ടുള്ളൂ, ഒന്നോടെ അടിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
അയ്യോ പുള്ളി തീർന്നു.
പണി കിട്ടി.
ഇത് പിടിച്ച് വല്ല പിടിച്ച് വല്ല പിടിച്ച്.
പായോട് കൂടി കൊണ്ടുവരാം. ഇത് പിടിച്ചോട്ടാ, ഇത് പിടിച്ചോട്ടാ,
കടിങ്ങി അടിച്ചു. ഓക്കെ, ഇപ്പൊ പേടിക്കണ്ടല്ലോ.
വലിച്ചു. ഞാൻ വലിച്ചെടുക്കാം, നിന്റെ വള്ളി ലൂസ് വിടും. പോയാലും വള്ളിയെ കിടന്നല്ലോ. എന്റെ അളിയായി തന്നെ കനവളിയാ. അമ്മോ, ഇത് ശിഖാ വെച്ച് ബാങ്കിലേക്ക് ഇറങ്ങി നിന്ന് കാണിച്ചു എന്റെ പൊന്നു മച്ചാനെ, ഇത്
ഏ ഒയ്യോ,
ഒരു വാഴ നിക്കടാ.
നോക്കിക്കേ.
അയ്യോ
അയ്യോ നോക്കി,
ഇത് വേറെ ലെവലായി പോയി.
ഹെവി സാധനം കേട്ടോ.
അയ്യോ അതങ്ങനെ ഊരിപ്പോകുന്നില്ല കേട്ടോ. മറ്റാലോ അല്ലേ?
അത് ഊരത്തൊന്നുമില്ല.
ഓ, ഞാൻ ആദ്യമായിട്ട് എത്ര വലുതിനെ കാണുന്നത്.
നിന്റെ അത് പൊട്ടിക്ക്.
എൻ്റെ അമ്മ,
ഇത് ശരിക്കും വലിപ്പം അറിയാൻ പറ്റുന്നില്ല.
എന്റെ പൊട്ടിക്കണോ?
ഏ അത് പൊട്ടിക്കേ. അത് ഏ ലാമ്പ് കൊടുത്ത ലാമ്പ്.
ഇത് ശരിക്കേ ഇതിൻ്റെ അകത്ത് വലിപ്പം വലിപ്പം അറിയാൻ പറ്റില്ല.
എൻ്റെ
അല്ല, അത് കുത്തുക, എവിടെ കുത്തും കുത്തും.
ലാമ്പെടുക്ക. ഗായ്സ്, ഒരു പത്തിഞ്ചിൻ്റെ ചെരുപ്പാട്ടോ വെച്ചേക്കണ അടുത്ത്. അത് വെച്ചിട്ട് അതിൻ്റെ വലിപ്പം കണ്ടില്ലേ? പത്തിഞ്ചിൻ്റെ ചെരുപ്പ് വെച്ചിട്ട് അതിലും നീളമുണ്ട്, പിന്നെയും കിടക്കുക.
കിട്ടിക്കാത്തി സാധനം കേട്ടോ. കമ്പെ പിടിച്ചെടുക്കാം, കമ്പെ പിടിച്ചെടുത്ത് കിട്ടിക്കാച്ചിട്ട് ഫോട്ടോ എടുത്ത്
ഒന്നാമത്തെ കേസ്, നമുക്ക് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ വലിപ്പം കറക്റ്റായിട്ട് കിട്ടത്തില്ല.
വീഡിയോയിൽ ശരിക്കും ആ വലിപ്പം അതിൻ്റെ കിട്ടുന്നില്ല.
നമ്മളിച്ച് ബാക്കൊക്കെ നിന്നൊക്കെ എടുക്കുന്നത്, എന്നാലും എന്തോരം നമ്മൾ ശ്രമിച്ചാലും ആ വലിപ്പം ഫുള്ളായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല വീഡിയോയിൽ.
വിളിച്ചോണ്ടോ? അത് പറ്റില്ല. ആ
ഗായ്സ്, ഇത് വീണ്ടും ഒരു സിലോപ്പിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, അടിക്കാൻ പോവാണ്. ഇത് അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ എങ്ങനെയെങ്കിലും കരയെ കയറ്റണം. എനിക്കിട്ട് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഡാട്ടിന് ലോക്കില്ല, പറഞ്ഞു പോകാനുള്ള സകല ചാൻസ് ഉണ്ട്.
ഡെഡായി.
ഡെഡൊന്നും ആയിട്ടില്ല, എൻ്റെ മർമ്മത്ത് കയറി ഇരിക്കണമെന്നുള്ളൂ,
ആ ചെറുത് അടിക്കണടാ.
അത്
അറ്റ അറ്റത്ത് അധികം
കൊണ്ടിട്ടുള്ളൂ.
അത് അടിച്ചോട്ടോ.
ഞാൻ പൊക്കി തരാം. അയ്യോ ഊരിപ്പോയി.
അടി.
ഗായ്സ്, ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്?
അടിക്കുന്ന പറയുന്നല്ലോ.
ഊരിപ്പോയില്ലേ? പോയി, ഊരിപ്പോയി, അതും പോയി. ദേ കണ്ണാപ്പി നെക്സ്റ്റ് കണമ്പിനെ കണ്ടിട്ടുണ്ട്, സ്ട്രൈക്ക് കിട്ടി. ദേ ഒരു കണമ്പിനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. കണമ്പിനെ അടിക്കാൻ ഇച്ചിരി റിസ്ക് ഉള്ള പരിപാടിയാ. അവൻ നിലത്തെങ്ങും നിൽക്കത്തില്ല, ഓട്ടത്തോടോട്ടം. ഇതിലെളുപ്പം കോലാനെ അടിച്ചെടുക്കാനാ. ഇത് കണ്ണാപ്പിയുടെ കണമ്പ്. ദേ അടിപൊളി ഒരു കണമ്പിനെ കണ്ണാപ്പി അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
വെറൈറ്റി.
ദേ വീണ്ടും കണ്ണാപ്പി ഒരു സിലോപ്പിയൊക്കെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ദേ അടി കിട്ടിയില്ല കേട്ടോ, മിസ്സായി പോയി. പക്ഷേ സിലോപ്പി അവിടെ നിന്ന് പോയിട്ടില്ല.
പതുക്കെ പതുക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
കണ്ണാപ്പിക്ക് ഒരു ചാൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ചാൻസിൽ എന്തായാലും കണ്ണാപ്പി അതിനെ അടിച്ച് കയറ്റും. കണ്ണാപ്പിയുടെ അടി മിസ്സാവാറില്ല. ഇതെന്തായാലും അവൻ കൊട്ടയ്ക്കകത്താ.
അടിക്കാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്.
ദേ ഞാൻ പറഞ്ഞില്ലേ, സ്ട്രൈക്ക് കിട്ടി.
പിന്നല്ല,
ദേ നല്ല അടിപൊളി ഒരു സിലോപ്പിയ കേട്ടോ, സെറ്റ് സിലോപ്പിയനെ പുള്ളിക്ക് കിട്ടിയേക്കണേ.
കണ്ണൻ ഷോ.
എന്നെ കരയെ കയറ്റി കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു സിലോപ്പിയനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് കണ്ണാപ്പി. കണ്ണാപ്പിക്ക് മിസ്സിങ് അങ്ങനെ വളരെ കുറവുള്ള മനുഷ്യനാണ്. പക്ഷെ എന്തോ ഒരടി മിസ്സായി. ഇത് അടുത്തടിക്ക് പുള്ളി അതിനെ അടിച്ചും കയറ്റിയിട്ടുണ്ട്. കണ്ടോ കയറി വന്നെ കണ്ടോ, ഇളക്കി മറിച്ച്. നല്ലൊരു സിലോപ്പിയ. ഇപ്പൊ കയറി വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. സൈസ് സിലോപ്പിയ. അടി അവൻ എന്നെ ഓട്ടോ ഓടാൻ നോക്കി. ആ കണ്ടോ
അങ്ങനെ
കണ്ടോ മോനെ, കണ്ടോ സിലോപ്പിയ കണ്ടോ. ആവ് സെറ്റ് സാധനം, കൊള്ളാട മച്ചാനെ, സൂപ്പർ.
പൊളിച്ചു.
ഡാർട്ട് ഫുള്ള് കയറി അപ്പുറത്തേക്ക് പോയില്ല, വള്ളി കയറി ഉടക്കിലായി. അത് അഴിക്കാനുള്ള ശ്രമമാണ്. ഇനി എന്തായാലും വള്ളി പൊട്ടിക്കേണ്ടി വരുമെന്നാണ് തോന്നണേ. എന്തായാലും അത് തിരിച്ചു കുത്തിയെടുക്കാനുള്ള മാർഗം നോക്കാം. അതിനപ്പുറത്തേക്ക് കടത്തി വിട്ടിട്ട് തിരിച്ചു കുത്താം. കാരണം അത് തിരിച്ചു കുത്തിയറാ, ആ നൂലിലേക്ക് ചാടിക്ക്, എന്നിട്ട് തിരിച്ചു കുത്ത്.
പൊട്ടിക്കണ്ട, തിരിച്ചിട്ടില്ലേ?
യെസ്, അങ്ങനെ തന്നെ. അതിനെ തിരിച്ചു കുത്തി എടുത്താൽ പോരെ, വെറുതെ എന്തിനാ പൊട്ടിക്കാൻ നിൽക്കണത്.
യെസ്, വളരെ സാഹസികമായിട്ട് കണ്ണനെ എന്നെ ഊരിയെടുത്തു. അത് ഡാട്ട് ചിലപ്പോൾ കയറി ലോക്കാവും, ഭയങ്കര പാടാ ഊരിയെടുക്കാൻ. ചിലത് തറഞ്ഞിരിക്കും, ഊരി വരില്ല.
അപ്പൊ ഞങ്ങൾ അതിന്റെ വലുത് പറഞ്ഞ് പിടിക്കും. ചെക്ക് ഒരു ചെക്ക്.
പിടിച്ചില്ലോ. ഇത് പിടിച്ചാണോ?
വെള്ള തന്ന് കയറിയതാ ഇപ്പം.
ഇതെപ്പോ പിടിച്ച? എടാ ഭയങ്കര
അപ്പൊ വലിയ സിലോപ്പിയ.
ഇത് കണ്ണാപ്പി നെക്സ്റ്റ് സിലോപ്പിനെ കണ്ടിട്ട് അടിക്കാൻ പോവാണ്. വഴിമാറി താടാ. ഇതേ കണ്ണാപ്പിയുടെ അടി മിസ്സിങ് ആണ്. ഇത് നമുക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് അടിച്ചു നോക്കാം. ദേ നമുക്ക് കിട്ടിയ ചാൻസ് കൊട്ടയ്ക്കകത്ത് കയറി കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ കയറ്റി കാണിച്ചു തരാം. കണ്ണന് ഒരു റെഡ് പിടിച്ചാൽ പിന്നെ നമുക്ക് ഒരെണ്ണം പിടിച്ചില്ലെങ്കിൽ മോശമല്ലേ. നെക്സ്റ്റ്. ഏയ് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കൊട്ടയ്ക്കകത്ത് കയറിയാൽ പിന്നെ കയറി. അപ്പോൾ ഞാൻ പിടിച്ച മീനെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.